നമസ്കാരം.
ये रियलिटी है। कांग्रेस पार्टी जब तक मजबूत नहीं होगी, कांग्रेस पार्टी जब तक परफॉर्म नहीं करेगी, तब तक भाजपा को पावर से हटाना संभव नहीं है। और ये फैक्ट हम जितना जल्दी माने एज ए एंटी बीजेपी, उतना जल्दी हम इस दिशा में क्रिएटिवली काम करना शुरू करेंगे। हम जितना इसको लिंगर करेंगे, तो 20 में यही बात हम कह रहे थे, तब हम कांग्रेस में नहीं थे, 25 में कह रहे हैं, फिर 30 में भी जो है ना यही बात बोल रहे होंगे।
കോൺഗ്രസ് ശക്തമല്ല, കോൺഗ്രസിന് കെട്ടുറപ്പില്ല, കോൺഗ്രസിൻ്റെ പ്രകടനം വളരെ മോശമാണ്, അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കുന്നത്. 2029 ഇങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് വകയില്ല, ഭരണം കിട്ടും എന്ന് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് നേതാവ് തന്നെയായിട്ടുള്ള കനയ്യകുമാറാണ്. അപ്പോൾ ആരാണ് ഈ കനയ്യകുമാർ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. 2014 മുതൽ ഏതാണ്ട് 2019 വരെയുള്ള കാലയളവിൽ JNU ഒക്കെ മുൻനിർത്തിക്കൊണ്ട്, JNU ക്യാമ്പസും മുൻനിർത്തിക്കൊണ്ട് വലിയ സമരങ്ങളും വലിയ റാലികളുമൊക്കെ നടത്തി സംഘടിപ്പിച്ച് മോദി വിരുദ്ധൻ എന്ന് പേര് കേട്ട അന്നത്തെ ASFകാരനായിട്ടുള്ള, അതായത് CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ടുള്ള അതേ കനയ്യകുമാർ തന്നെയാണ്. അന്നൊക്കെ അയാളെ ഇവിടുത്തെ മാപ്രകളടക്കമുള്ളവർ ആനയിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അയാൾ ഇവിടെ കേരളത്തിൽ വരെ വന്നിട്ടുണ്ട്. ആസാദി മുദ്രാവാക്യം മുഴക്കി അന്ന് ഇയാളെ കാണിക്കുമ്പോൾ തന്നെ പോസ്റ്റർ ബോയ് ആയിട്ടാണ് ഇയാളെ അവതരിപ്പിക്കുന്നത്. ഈ ആസാദി മുദ്രാവാക്യം വിളിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. ഇയാളെ കണ്ടിട്ടാണ് മനോരമ ഒരിക്കൽ അച്ചു നിരത്തിയത്, ഇന്ത്യൻ ചെഗുവേര ജനിച്ചു, ഇനി മോദിക്കിനി ഉറക്കമില്ലാത്ത നാളുകളാണ് എന്ന് അച്ചു നിരത്തിയത് ഇയാളെ കണ്ടിട്ടാണ്. അതേ കനയ്യകുമാർ പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ നിന്നിട്ട് വലിയ മെച്ചമൊന്നും തനിക്കുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം പതുക്കെ കോൺഗ്രസിലേക്ക് പോയി. അതിനു മുമ്പ് അയാൾ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ബീഹാറിൽ നിന്ന് 4 ലക്ഷത്തിന് മുകളിൽ അയാൾ ഭൂരിപക്ഷത്തിന് അയാൾ തോറ്റു തുന്നം പാടി BJP സ്ഥാനാർത്ഥിയോട്. അതിനുശേഷമാണ് അയാൾ കോൺഗ്രസിലേക്ക് പോയത്. നിലവിൽ ഇപ്പോൾ വരെ അയാൾ കോൺഗ്രസ് നേതാവാണ്. ആ കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ തന്നെയാണ് അയാൾ ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തത്. അവിടെയാണ് അയാൾ ആ സത്യം വിളിച്ചു പറഞ്ഞത്. തൻ്റെ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി ശക്തമല്ല, കെട്ടുറപ്പില്ല, അതിൻ്റെ പ്രകടനം വളരെ മോശമാണ്, അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തോക്കുന്നത്. അല്ലാതെ വോട്ട് മെഷീൻ്റെയോ അല്ലെങ്കിൽ വോട്ട് ചോരിയുടെ കാര്യമൊന്നുമല്ല. അതിനെപ്പറ്റി അയാൾ പരാമർശിക്കുന്ന പോലുമില്ല. പാർട്ടിയുടെ പ്രകടനം മോശമാണ്, അതുകൊണ്ട് തോൽക്കുന്നു. 2029 പാർട്ടിക്ക് എന്തെങ്കിലും മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സത്യസന്ധമായിട്ട് ഈ പാർട്ടിയുടെ ഈ വലിയ അസ്കിതയൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഇത് വിലയിരുത്തുന്നതെങ്കിൽ അത് 100% ശരിയാണ്. ഇയാൾ പറഞ്ഞത് സത്യമാണ് എന്ന് ഏതൊരു നിഷ്പക്ഷനും പറയും. കാരണം കോൺഗ്രസ് പാർട്ടി എന്നത് രാഹുൽ ഗാന്ധി എന്നൊരു മണ്ടനായിട്ടുള്ള ഒരു നേതാവിനെ ചുറ്റിപ്പറ്റി മാത്രം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ. പിന്നെ അയാളുണ്ട്, അയാളുടെ സഹോദരി ഒരു പ്രിയങ്ക ഗാന്ധിയുണ്ട്. മറിച്ച് ഇത് ഇവരെ രണ്ടുപേരെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നേതാവിനെ അവർക്ക് കാണിക്കാനില്ല. ഇപ്പോൾ ശശി തരൂരൊക്കെ ഏതാണ്ട് തെന്നിത്തെറിച്ച് തെറ്റി നിൽക്കുകയാണ്. പിന്നെ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞ ഒരാൾ 90 വയസ്സിനടുത്തെത്തി നിൽക്കുന്ന വ്യക്തിയാണ്. പിന്നെയുള്ളത് ഇവിടുന്ന് നമ്മുടെ KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും അതേപോലെ തന്നെ VD സതീശനെ പോലുള്ളവർ. ഇവരൊക്കെ ഒന്നും ഒരിക്കലും ഇവരെയൊക്കെ കോൺഗ്രസ് നേതാവായിട്ട് ഒരിക്കലും ഈ വടക്കേ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലൊന്നും അവതരിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ഇമേജ് കിട്ടുന്ന ഒരു നേതാവ് അവർക്കില്ല എന്നത് അവരുടെ ഒരു വലിയ ന്യൂനതയാണ്. രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ തന്നെ ഇപ്പോൾ എത്ര തവണ അവർ പരീക്ഷിച്ചു കഴിഞ്ഞു. ഒരൊറ്റ തവണ പോലും അയാൾക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അയാളുടെ പാർട്ടിക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഈ കീ കൊടുത്ത പാവ നിന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്ന പോലെ അയാൾ ഓരോ സംസ്ഥാനത്ത് പോയിട്ടും നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെ എന്ന പോലെ രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ മാത്രം പറഞ്ഞ് കോൺഗ്രസ്സുകാർ പോലും ഇപ്പോൾ യാതൊരു വിലയും കൊടുക്കാത്ത തരത്തിലേക്ക് അയാൾ തരം താണ് കഴിഞ്ഞു. അപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല അയാൾ എന്താണ് പറയുന്നത്, അയാൾ എന്തെങ്കിലും അവിടെ പറഞ്ഞിട്ട് പോകും. അയാൾ കഴിഞ്ഞ ദിവസം കൂടി മോദി ഭീരുവാണ്, ട്രംപ് പറഞ്ഞപ്പോൾ മോദി വിറച്ചു എന്നൊക്കെ പറഞ്ഞ് അയാൾ തള്ളി മറിച്ചിട്ട് പോകുന്നുണ്ട്. ആ പ്രസ്താവന കോൺഗ്രസ്സുകാർ പോലും മുഖവിലക്കെടുക്കില്ല എന്നത് സത്യമാണ്. ഇപ്പോൾ അങ്ങനെ പറഞ്ഞ് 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 ഇയാൾ ഇനി എന്ത് തന്നെ പറഞ്ഞാലും അതൊന്നും ഒരു വാർത്തയല്ലാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. അതായത് കുഴപ്പം തന്നെയാണ്, പാർട്ടിയുടെ കുഴപ്പം തന്നെയാണ്. അപ്പോൾ അതാണ് ആ പാർട്ടിയുടെ നിലവിലെ അവസ്ഥ. ഇപ്പോൾ കോൺഗ്രസിന് എന്തെങ്കിലും കെട്ടുറപ്പുണ്ട് അല്ലെങ്കിൽ സംഘടനാ സംവിധാനമുണ്ട് എന്ന് പറയപ്പെടുന്ന കേരളത്തിൽ പോലും ഉള്ള അവസ്ഥ നോക്കുക. ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം പോലും ഉപയോഗിക്കാൻ പിണറായിക്കെതിരെയും CPM-നെതിരെയും ഉപയോഗിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവിടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അധികാര തർക്കങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളാണ് ഒരു ചെറിയ പ്രാദേശിക ഘടകത്തിൽ പോലും നടക്കുന്നത്. അപ്പോഴാണ് ദേശീയ ഘടകം തന്നെ, അതായത് AICC എന്നൊക്കെ ഇപ്പം നമ്മൾ വല്ലപ്പോഴും മാത്രം കേൾക്കുന്ന ഒരു വാക്കാണ്. അതേപോലെ തന്നെ മുമ്പ് നമ്മൾ സ്ഥിരമായി കേട്ടോണ്ടിരുന്ന ഹൈക്കമാൻഡ്, അതൊക്കെ ഇപ്പോൾ ചാനലുകൾ പോലും പറയാറില്ല, വാർത്തയിൽ പോലും കാണാറില്ല. ഈ ഹൈക്കമാൻഡ് സമ്മേളനം നടത്തുന്നു, അല്ലെങ്കിൽ അവർ ഹൈക്കമാൻഡ് വിളിച്ചൊരു മീറ്റിംഗ് നടത്തുന്നു തുടങ്ങിയതൊന്നും നമ്മൾ കേൾക്കാറില്ല. പോളിറ്റ് ബ്യൂറോ എന്നത് CPM-നെ പറയുന്ന പോലെ ഒരു സംഗതിയായിരുന്നു ഈ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ സാധനം. പക്ഷേ ഇതൊന്നും ഇപ്പോൾ കേൾക്കാൻ പോലുമില്ല. അപ്പോൾ പാർട്ടി സംഘടനാ സംവിധാനങ്ങൾ മികച്ച രീതിയിലല്ല കോൺഗ്രസിൽ നടക്കുന്നത്, ശക്തമല്ല, കെട്ടഴിഞ്ഞ് കിടക്കുന്നു. എടുത്തു കാണിക്കാൻ ഒന്നിൽ കൂടുതൽ നേതാക്കളില്ല, ഉള്ളൊരു നേതാവ് തന്നെ കിളിപോയാണ് നടക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നിട്ട് ഈ വോട്ടിംഗ് മെഷീനെ കുറ്റപ്പെടുത്താം, വോട്ട് ചോരിയെ പറയാം എന്നല്ലാതെ ക്രിയാത്മകമായിട്ട് ഇവർക്കൊരു തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കനയ്യകുമാർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ ഇയാളെ അവർ പാർട്ടിയിൽ നിന്നെടുത്ത് വെളിയിൽ കളയുമോ എന്ന് മാത്രം നോക്കിയാൽ മതി. വെളിയിൽ കളഞ്ഞാലും അയാൾ ഒരുപക്ഷെ പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോയേക്കും. ഇതിനകം തന്നെ ആവശ്യത്തിൽ കൂടുതൽ കാശ് ഉണ്ടാക്കി കഴിഞ്ഞു കനയ്യകുമാർ. നേരത്തെ ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീടായിരുന്നു, ആ വീടൊക്കെ മാറിയിട്ട് ഇപ്പം വലിയ ബംഗ്ലാവിലേക്കൊക്കെ അയാൾ താമസം മാറ്റി കഴിഞ്ഞു. അയാൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല, അയാൾ വെറും കോൺഗ്രസ് നേതാവ് മാത്രമാണ്. പക്ഷേ ഈ കാലത്തിനിടയ്ക്ക് അയാൾ ഇതൊക്കെ ഉണ്ടാക്കി സമ്പാദിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം.